السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: يأتي على الناس زمان لا يبالي المرأة ما أخذ منه أمن الحلال أم من الحرام. رواه البخاري. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, യഅ്തി അലന്നാസി സമാനുൻ, ജനങ്ങൾക്കൊരു കാലം വരാനിരിക്കുന്നു. ലാ യുബാലിൽ മർഅത്തു മാ അഖദ മിൻഹു, അന്ന് എങ്ങനെ സമ്പാദിച്ചു, എവിടെ നിന്ന് സ്വീകരിച്ചു എന്നൊന്നും മനുഷ്യൻ നോക്കുകയില്ല. അമിനൽ ഹലാലി അമ്മിനൽ ഹറാം, അതായത് അനുവദനീയമായ മാർഗത്തിലൂടെയാണോ നിഷിദ്ധ മാർഗത്തിലൂടെയാണോ സമ്പാദിച്ചത് എന്ന്. ഒരു കാലം വരാനിരിക്കുന്നു, അന്ന് എങ്ങനെ സമ്പാദിച്ചു എന്ന് മനുഷ്യൻ നോക്കുകയില്ല. ആ സമ്പാദ്യം ഹലാലായ മാർഗത്തിലൂടെയാണോ അതല്ല നിഷിദ്ധമായ മാർഗത്തിലൂടെയാണോ സമ്പാദിച്ചിരിക്കുന്നത് എന്ന് നോക്കുന്ന പ്രശ്നമില്ല. അങ്ങനെയുള്ള ഒരു കാലം വരും. സമ്പത്ത് ഏറ്റവും വിശുദ്ധമായിരിക്കണമെന്ന് ഉണർത്തുകയാണ് പ്രവാചകന്റെ ഈ വചനം. അതെങ്ങനെയും സമ്പാദിക്കാമെന്ന ധാരണയാണ് അധിക പേർക്കും ഉള്ളത്. നിങ്ങൾ ഇത്ര രൂപ തന്നാൽ മാസം തോറും ഇത്ര രൂപ ലാഭം നൽകാമെന്ന വ്യവസ്ഥയിൽ ലക്ഷങ്ങൾ കൊടുക്കുന്നു. ആദ്യമാദ്യം വ്യവസ്ഥ പാലിക്കപ്പെടുമ്പോൾ കൂടുതൽ കൂടുതൽ തുക നൽകുന്നു. കൂടുതൽ നേടാമെന്ന വ്യാമോഹത്തിൽ ഒരു ദിവസം കേൾക്കുന്നു, പണം വാങ്ങിയവൻ മുങ്ങിയിരിക്കുന്നു, കൊടുത്തത് മുഴുവൻ നഷ്ടപ്പെടുന്നു. ഇത് നിത്യസംഭവമാണ്. സമ്പത്തിനോടുള്ള ആർത്തി കാരണം ഈ ലാഭം എവിടെ നിന്നാണ് ലഭിക്കുന്നതെന്ന് പോലും ചോദിക്കാൻ സമയമില്ല. ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ പോലും ഇത്തരം കെണികളിൽ പെട്ടുപോകുന്നു എന്നതാണ് ഏറെ ദുഃഖകരമായ കാര്യം. ധനം അനുവദനീയമായ മാർഗത്തിൽ സമ്പാദിച്ചതായിരിക്കണം. അത് വിനിയോഗിക്കുന്നതും അങ്ങനെ തന്നെ ആയിരിക്കണമല്ലോ. നിഷിദ്ധത്തിൻ്റെ, ഹറാമിൻ്റെ ഒരംശം പോലും അതിലുണ്ടാവരുത് എന്ന നിർബന്ധ ബുദ്ധി ഉണ്ടാകേണ്ടതുണ്ട്.
ഒരാളെ ഉദാഹരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വചനം വളരെ ശ്രദ്ധേയമാണ്. പൊടി പുരണ്ട് മുടി ജടകെട്ടി ദീർഘയാത്രക്കാരനായ ഒരു യാത്രികൻ, ഒരു പഥികൻ, അയാൾ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ്. അയാൾ കേഴുന്നു, എൻ്റെ റബ്ബേ, എൻ്റെ റബ്ബേ, എൻ്റെ രക്ഷിതാവേ, എൻ്റെ രക്ഷിതാവേ. കൈകൾ ആകാശത്തേക്കാണ് ഉയർത്തിയിരിക്കുന്നത്. എന്താണ് ഈ മനുഷ്യൻ്റെ അവസ്ഥ? അയാൾ കഴിക്കുന്നത് ഹറാമായ ഭക്ഷണമാണ്, അയാൾ കുടിക്കുന്നത് ഹറാമാണ്, അയാൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഹറാമാണ്. ഹറാം കൊണ്ട് കൂട്ടപ്പെട്ട ഒരു ജീവിതം. പിന്നെ എങ്ങനെയാണ് അവന് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുക? വളരെ ചിന്തിക്കേണ്ട ഒരു വചനമാണിത്. നമ്മളൊക്കെ ഈ ഗണത്തിൽ പെടാൻ ഏറെ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയുക. സഹാബി വനിതകൾ ജോലിക്ക് പോകുന്ന തങ്ങളുടെ ഭർത്താക്കന്മാരോട് പറയാറുണ്ടായിരുന്നു അത്രേ, ഞങ്ങളുടെ കാര്യത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കണം, വിശപ്പ് ഞങ്ങൾ സഹിക്കാം, പക്ഷേ നരകം സഹിക്കാനാവില്ല. വേറൊരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അനുവദനീയമായത് വ്യക്തമാണ്, നിഷിദ്ധമായതും സുവ്യക്തമാണ്. അവയ്ക്കിടയിൽ സംശയാസ്പദമായ ചിലതുണ്ട്. അധികം ആളുകൾക്കും അത് അറിഞ്ഞുകൂടാ. ആകയാൽ സംശയാസ്പദമായ കാര്യങ്ങൾ വർജിക്കുന്നവർ അവരുടെ ദീനും അഭിമാനവും സംരക്ഷിച്ചിരിക്കുകയാണ്. കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നതിനിടെ ചെറിയതെന്തെങ്കിലും എടുത്തു കഴിക്കുന്നത് പോലും ഉടമസ്ഥൻ്റെ അറിവോടും അനുവാദത്തോടുമാവണം. ആ സൂക്ഷ്മതയാണ് ജീവിത വിശുദ്ധിയുടെ ഏറ്റവും ഉദാത്തമായ മാതൃക. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ ഒരു കപ്പ് പാൽ പ്രവാചകന് സമ്മാനിച്ചു. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഇത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി? ഇന്ന ആടിൽ നിന്ന് കറന്ന കറന്നെടുത്തതാണെന്നവർ മറുപടി പറഞ്ഞു. പ്രവാചകൻ ചോദിച്ചു, എവിടെ നിന്നാണ് നിങ്ങൾക്ക് ആ ആടിനെ ലഭിച്ചത്? ഇന്ന സ്ഥലത്ത് നിന്നാണെന്നവർ മറുപടി നൽകി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പാല് കുടിച്ചു. അതിനുശേഷം പറഞ്ഞു, ഞങ്ങൾ പ്രവാചകന്മാരോട് ഇങ്ങനെ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്, നല്ലതല്ലാത്തതൊന്നും തിന്നരുത്, സൽക്കർമ്മങ്ങളല്ല സൽക്കർമ്മങ്ങളല്ലാതൊന്നും പ്രവർത്തിക്കരുത് എന്ന്. നമസ്കാരവും നോമ്പും മറ്റ് ആരാധനാകർമ്മങ്ങളും സ്വീകരിക്കപ്പെടണമെങ്കിൽ കഴിക്കുന്ന ഭക്ഷണവും ഉടുക്കുന്ന വസ്ത്രവും കുടിക്കുന്ന പാനീയവുമെല്ലാം നിഷിദ്ധങ്ങളിൽ നിന്ന് മുക്തമായിരിക്കണമെന്നത് മറന്നുപോകുന്നു നമ്മൾ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ ഒരു മുന്നറിയിപ്പ് വളരെ ശ്രദ്ധേയമാണ്. കുറ്റകരമായ രീതിയിൽ ഒരാൾ പണം സമ്പാദിക്കുകയും എന്നിട്ട് അതുപയോഗിച്ച് കുടുംബ ബന്ധങ്ങൾ ചേർക്കുകയും ദാനധർമ്മങ്ങൾ നടത്തുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുകയും ചെയ്താൽ പോലും അന്ത്യനാളിൽ അതെല്ലാം ഒരുമിച്ച് കൂട്ടി അയാളെ നരകത്തിൽ എറിയുന്നതായിരിക്കും. നഊദു ബില്ലാഹ്. വരാൻ പോകുന്ന കാലത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രകടിപ്പിച്ച ആശങ്കയും മറ്റൊന്നല്ല. ആ കാലത്താണോ നമ്മളൊക്കെ ഇപ്പോൾ ജീവിക്കുന്നത് എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഏതാണ് ആ കാലം? അനുവദനീയമായതും നിഷിദ്ധമായതും വേർതിരിക്കാത്ത ഒരു കാലത്തെക്കുറിച്ചാണ് പ്രവാചകൻ ആ പറഞ്ഞത്. അത്തരം ഒരു കാലത്തല്ലേ നമ്മുടെ ജീവിതം എന്ന് തിരിച്ചറിഞ്ഞ് സൂക്ഷ്മത പാലിക്കുകയും സമ്പാദ്യത്തിൻ്റെ സംശുദ്ധത ഉറപ്പുവരുത്തുകയും സമ്പാദിക്കുന്നതിൽ നിന്ന് ചെലവഴിക്കുന്നത് അതുപോലെ ശുദ്ധമായതാണ് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്തുകൊണ്ടല്ലാതെ നമ്മൾ മുന്നോട്ട് പോയാൽ കഴിഞ്ഞു നമ്മുടെ ജീവിതം. നഊദു ബില്ലാ. അള്ളാഹു നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. സംശുദ്ധമായത് സമ്പാദിക്കാനും സംശുദ്ധമായത് ഭക്ഷിക്കാനും സംശുദ്ധമായത് കുടിക്കാനും സംശുദ്ധമായത് ഉടുക്കാനും സംശുദ്ധമായത് ഊട്ടപ്പെടാനും അങ്ങനെ പരലോകത്ത് രക്ഷപ്പെടാനും നാഥ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.